രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിൻ്റെ അഷ്ടപദി ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചാപ്റ്റർ 22ആണ്. 22-ാം അധ്യായത്തിലെ അവസാനത്തെ വന്ദന ശ്ലോകങ്ങളാണ്. 123-ാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ളത് നിങ്ങൾ പ്ലേലിസ്റ്റ് എടുത്താൽ കിട്ടുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്സുണ്ട്. ചൊവ്വാഴ്ച 12 മണിക്ക് രാധാറാണിയുടെ ക്ലാസ്സുണ്ട്. രാധാറാണിയുടെ ജീവിതകഥ ജനനം മുതൽ മരണം വരെ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. കൃഷ്ണൻ്റെ പ്രിയപ്പെട്ട കാമുകി രാധ, കൃഷ്ണൻ്റെ ശക്തിയായ രാധ, ആ രാധയുടെ കഥയാണ്. വ്യാഴാഴ്ചയാണ് അഷ്ടപതിയുടെ ക്ലാസ് എന്ന് പറയുന്നത്. അതേ കണക്ക് അഷ്ടപതി കേൾക്കുന്നവരൊക്കെ രാധയുടെ പ്രണയവും രാധയുടെ പ്രണയം കേൾക്കുന്നവരൊക്കെ ആ അഷ്ടപതിയും എന്ത് ചെയ്യണം? നിർബന്ധമായും കേൾക്കണം. പിന്നെ ഹനുമാൻ ചാലിസയുണ്ട്. ഹനുമാൻ ചാലിസ ഇന്നലെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. പിന്നെ മൂന്നാമത്തെ ഭാഗം, അവസാന ഭാഗം നമ്മൾ ശനിയാഴ്ച ഇടുന്നതായിരിക്കും. അതുപോലെ അപ്പം പിന്നെ ഈ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് കേൾക്കുക. എൻ്റെ അടുത്ത് നേരിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ കൊല്ലത്താണ്.
നിങ്ങൾക്ക് വന്ന് പഠിക്കാം. ദൂരെ നിന്ന് വരുന്നവർക്ക് ഹോസ്റ്റൽ സൗകര്യങ്ങളുണ്ട്. 30 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ മുഴുവൻ എമൗണ്ടും തിരിച്ചു തരും എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. അതേ കണക്ക് ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, അതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷപരമായി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ, എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, 964533 9645333999 എന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. അതേപോലെ തന്നെ അഷ്ടാവക്ര ഗീതയുണ്ട്, നിശ്ചയമായും അത് കേൾക്കണം. പ്ലേലിസ്റ്റിലുണ്ട്. പ്ലേലിസ്റ്റിനകത്ത് ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ്ങിലുള്ളത്. അതേ കണക്ക് തന്നെ നമ്മൾ സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ളതുണ്ട്, ഭക്തമീരയുടേതുള്ളതുണ്ട്, കൃഷ്ണൻ്റെ പുനരവതാരമായ ശ്രീബുദ്ധൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥയുണ്ട്. അത് നിങ്ങൾ നിശ്ചയമായും നിങ്ങൾ കേൾക്കണം. രാധികാ കവചം രണ്ടുണ്ട്, ഇത് രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ രാധാ സഹസ്രനാമമുണ്ട്. രാധികാ സഹസ്രനാമം എന്ന് പറയുന്നത് പിന്നെ വരികൾ ഉൾപ്പെടെയും വരികളില്ലാതെയും ഉണ്ട്. ഇനി അതിനിഗൂഢമായ മറ്റൊരു രാധാ സഹസ്രനാമമുണ്ട്. അത് ഉടൻ തന്നെ രാധേ രാധേ ചാനലിൽ നമ്മുടെ പ്രിയങ്കരിയായ അൽബ അത് പാടി ഇടുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഷോർട്ട് വീഡിയോസ് ഉണ്ട്, കാണുക. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. അഷ്ടപതി നമുക്ക് ആരംഭിക്കാൻ പോവുകയാണ്. ഇന്നത്തെ അഷ്ടപതി നമുക്ക് പാടിത്തരുന്നത് മറ്റാരുമല്ല, നളിനി. നളിനി ഇതിനു മുമ്പും നിങ്ങൾക്ക് പാടി തന്നിട്ടുണ്ട്, സുപരിചിതയാണ്. അപ്പോൾ നളിനിയെ സംബന്ധിച്ചിടത്തോളം നളിനി ഒരു അധ്യാപികയാണ്, ഒരു +2 സ്കൂളിലെ ടീച്ചറാണ് നളിനി എന്ന് പറയുന്നത്. അപ്പൊ രാധേ രാധേ ചാനലിനെ വളരെയധികം സ്നേഹിക്കുന്ന ആളാണ് നളിനി എന്ന് പറയുന്നത്. ഈ നളിനി നമുക്ക് 22-ാം അധ്യായം മാത്രമല്ല 23 മുഴുവനും പാടിയിട്ട് തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ 23-ാമത്തെ അധ്യായവും മുഴുവനും ആര് പാടുന്നതാണ്? നളിനി പാടുന്നതാണ്. അപ്പൊ രാധേ രാധേ ചാനലിന് ഇനിയും ഞങ്ങൾ നളിനിയുടെ സംഭാവനകൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ അതിമനോഹരമായി ഹൃദയത്തിൽ തട്ടി രാധേ രാധേ ചാനലിനും നമ്മുടെ പ്രേക്ഷകർക്കും പ്രിയങ്കരിയായ നളിനി അഷ്ടപദി ആലപിക്കുകയാണ്. കേട്ടുകൊള്ളൂ, അതിനുശേഷം ഞാൻ പഠിപ്പിക്കാം.
ഭജന്ത്യാസ്തൽപാന്തം കൃതകപടകണ്ഡൂതിപിഹിതസ്മിതം യാതേ ഗേഹാദ് ബഹിരവഹിതാളീപരിജനേ പ്രിയാസ്യം പശ്യന്താഃ സ്മരപരവശാകോദസുഭഗം സലജ്ജാ ലജ്ജാഭി വ്യഗമതിവ ദൂരം മൃഗദൃശഃ.
അപ്പോൾ നമുക്ക് വന്ദന ശ്ലോകത്തിലേക്ക് കടക്കാം. ഭജന്ത്യാസ്തൽപാന്തം കൃതകപട കണ്ഠൂതിപിഹിതസ്മിതം യാതേ ഹേ രാധേ സ്മിതം യാതേ ഗേഹാത് ബഹിരരവഹിതാളീ പരിജനേ ഹേ രാധേ ഹേ രാധേ പ്രിയാസ്യം പശ്യന്താ സ്മരപരവശാകൂത സുഭഗം രാധേ ഹേ രാധേ സുലജ്ജാ ലജ്ജാഭിവഗമതിവ ദൂരം മൃഗദൃശാ രാധേ ഹേ രാധേ. അർത്ഥം എഴുതിക്കോ. ഭജന്ത്യ, ഭജന്ത്യ സമീപിക്കുന്നു, ഭജന്ത്യ സമീപിക്കുന്നു. തൽപ, തൽപ കിടക്ക, തൽപ കിടക്ക. അന്ത, അന്ത എന്ന് പറഞ്ഞാൽ വക്കില് അല്ലെങ്കിൽ അരികില് എന്നാണ് അർത്ഥം. അന്ത. കൃതക വ്യാജേനെ, അങ്ങനെയാണെന്ന ഭാവത്തിൽ എന്നാണ് കൃതക. പട, പട അർത്ഥം വസ്ത്രം, വസ്ത്രം. കണ്ഠൂതി, കണ്ഠൂതി എന്ന് പറഞ്ഞാൽ ചൊറിയുക, നമ്മൾ കൈയൊക്കെ എടുത്ത് ഇങ്ങനെ ചൊറിയുക. പിഹിത, പിഹിത മറച്ചു വയ്ക്കുക, മറച്ചു വയ്ക്കുക. സ്മിത, സ്മിത പുഞ്ചിരി. യാതേ, യാതേ അവൾ പോയപ്പോൾ എന്നാണ് അർത്ഥം. ഗേഹ, ഗേഹ ഗ്രഹം വീട്. ബഹിര, ബഹിര പുറത്ത്. അവഹിത, അവഹിത പറഞ്ഞയച്ചു.
ആളി, ആളി സഖി, പരിജനം, പരിജനം എന്താണ്? സേവകര്, സഖിമാരും മറ്റ് സേവകരും നമ്മളെ അകമ്പടിക്കാരും. പ്രിയ പ്രിയന്റെ, ആസ്യം ആസ്യം മുഖം, പശ്യന്ത പശ്യന്ത കാണുന്നു, സ്മരപരവശ അർത്ഥം കാമപരവശതയിൽ, ആകുത ആകുത സംഭ്രമിക്കുക, സംഭ്രമിക്കുക, ഞെളിപിരി കൊള്ളുക എന്നൊക്കെ അർത്ഥം. സലജ്ജ എന്ന് പറഞ്ഞ ചമ്മലോടെ, അല്ല ലജ്ജയോടെ, സലജ്ജ ലജ്ജയോടെ, ലജ്ജാബി നാണത്തോടെ, വേണത്തോടെ, വ്യഗമിതവ അർത്ഥം വിട്ടകന്ന്, വിട്ടകന്ന്, മൃഗദൃശ അർത്ഥം മാൻകണ്ണിയാൽ, മാൻപേട പോലെ മനോഹരമായ എപ്പോഴും ചലിക്കുന്ന കണ്ണുകളുള്ളവൾ എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് ആദ്യം ഒന്ന് നോക്കാം. രാധാകൃഷ്ണ സംഗമത്തിന് വേണ്ടി അതിയായ ആഗ്രഹവും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്ന തോഴിമാര്, ആ തോഴിമാര് മുഖമൊന്ന് ചൊറിയുന്നതായി അഭിനയിച്ചുകൊണ്ട് പുഞ്ചിരി വന്നതിനെ മറച്ചു വച്ചിട്ട് ആ രാധാകൃഷ്ണന്മാരിരിക്കുന്ന വാസസ്ഥലത്ത് നിന്ന് പതുക്കെ പുറത്തേക്ക് പോയപ്പോൾ തളിരുകൾ കൊണ്ടുള്ള കിടക്കയുടെ അരികിലെത്തിയവളും കാമപരവശതയാൽ അതീവ സുന്ദരനായി തീർന്ന കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കുന്നവളുമായ മാൻപേടയുടെ കണ്ണുകൾ പോലെ എപ്പോഴും ചലിക്കുന്ന കണ്ണുകളുള്ളവളും ലജ്ജ പോലും ലജ്ജാപൂർവം വിട്ടകന്നവളുമായ സാക്ഷാൽ രാധാറാണി കൃഷ്ണനെ തന്നെ നോക്കിക്കൊണ്ട് ഇരുന്നു. അതായത് സഖിമാര് രാധാകൃഷ്ണ സമാഗമം അത്യധികം ആഗ്രഹിക്കുന്നു. അവര് രാധാറാണിയുമൊത്ത് കൃഷ്ണന്റെ വള്ളിക്കുടിയിലെത്തി. ഇപ്പൊ കൃഷ്ണനും രാധയുമായി. അപ്പൊ സഖിമാരിനി അവിടെ നിൽക്കണ്ട എന്ന് വിചാരിച്ച് ഒന്ന് ചെങ്ങത്തെ ചെവിയൊക്കെ ഒന്ന് ചൊറിഞ്ഞ് ഒരു പുഞ്ചിരിയൊക്കെ ആയിട്ട് നടക്കട്ടെ നടക്കട്ടെ, അതാണ് ആ മറച്ചു വയ്ക്കപ്പെട്ട പുഞ്ചിരി എന്നുള്ളത്. ഒരു കള്ളപ്പുഞ്ചിരിയോടുകൂടി അവിടെ നിന്ന് പോയി. ആ സമയത്ത് രാധാറാണിയെ സംബന്ധിച്ചിടത്തോളം രാധാറാണി കൃഷ്ണനെ നോക്കുകയാണ്. തളിരുകൾ കൊണ്ടുള്ള കിടക്കയുടെ അരികിലെത്തിയിട്ട് ആ കാമം കൊണ്ട്, രാധാറാണിയെ കണ്ട കാമം കൊണ്ട് സുന്ദരനായിരിക്കുന്ന കൃഷ്ണനെ തന്റെ കടക്കണ്ണുകൊണ്ടങ്ങനെ നോക്കുകയാണ്. ആ സമയത്ത് ആ മാൻപേടയുടെ കണ്ണുകൾ പോലെ രാധാറാണിയുടെ കണ്ണുകൾ ഇങ്ങനെ ചലിക്കുകയാണ്. അങ്ങനെ ലജ്ജ പോലും വിട്ടകന്ന സാക്ഷാൽ രാധാറാണി കൃഷ്ണന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അതായത് വളരെ വിശദമാക്കി ഞാൻ പറഞ്ഞു തരാം.
രാധാറാണി കൃഷ്ണനിരിക്കുന്ന വള്ളിക്കുടിലെത്തിയിട്ട് ആ തളിർമെത്തയിൽ വന്നിരുന്നു. കൃഷ്ണന്റെ അടുക്കൽ വന്ന് തളിർമെത്തയിലിരുന്നു. ആ നിമിഷം രാധാറാണിയുടെ മനസ്സ് വായിക്കാൻ അറിയാവുന്ന സഖിമാർക്ക് ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് തോന്നി. കാരണം ഇപ്പൊ രാധയും കൃഷ്ണനും മാത്രമാണ്. ഇനി നമ്മൾ അവിടെ നിൽക്കുന്നത് ശരിയല്ല, നമ്മൾ മാറിക്കൊടുക്കണം. രാധാമാധവന്മാര് ശൃംഗാരലീലകളിൽ ആറാടട്ടെ. മൂക്ക് തോഴിമാര് വിചാരിച്ചു, ഞങ്ങൾ താണ്ടെ രാധയെയും കൃഷ്ണനെയും സ്വർഗലോകത്ത്, ശൃംഗാരത്തിന്റെ സ്വർഗലോകത്തേക്ക് പോകുന്നിടത്ത് എത്തിച്ചു. ഇനി നമ്മൾ അവിടെ കട്ടുറുമ്പാകണ്ട, സ്വർഗത്തിലെ കട്ടുറുമ്പാകണ്ട. അതിനു വേണ്ടി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് വിരലെടുത്ത് ചെവിയൊക്കെ ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞ് ഒന്ന് രണ്ട് ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞ്, ആ ഞങ്ങൾക്ക് പോയിട്ട് കുറേ കാര്യങ്ങളുണ്ട്, അത്യാവശ്യമാണ്, അപ്പം നിങ്ങളിവിടെ ഇരിക്കണേ, ഞങ്ങൾ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് കുശാഗ്രബുദ്ധികളായ സഖിമാര് അവിടെ നിന്നങ്ങ് പൊയ്ക്കളഞ്ഞു. ഇപ്പം രാധാറാണിയും തന്റെ പ്രിയതമനായ കൃഷ്ണനും മാത്രമായി. ഈ സമയത്ത് മിടുമിടുക്കനായ കാമദേവൻ തന്റെ പഞ്ചബാണങ്ങൾ രാധാറാണിയുടെ നേർക്കയച്ചു. ആ പുഷ്പശരം ഏറ്റതോടുകൂടി രാധാറാണി കാമപരവശയായി. അതോടെ രാധാറാണി ജ്വലിക്കുന്ന ദീപനാളം പോലെ സുന്ദരിയായി മാറി. എന്നിട്ട് രാധാറാണി കാമപരവശയായി കടക്കൺ കൊണ്ട് കൃഷ്ണനെ ഒന്ന് നോക്കി. കൃഷ്ണനാകട്ടെ, കൃഷ്ണനും കാമപരവശനായപ്പോൾ അതീവ സുന്ദരനായിട്ടങ്ങ് മാറി. അപ്പൊ രാധാറാണി കൃഷ്ണനെ സാഗൂതമിങ്ങനെ കടക്കണ്ണ് കൊണ്ട് കൃഷ്ണന്റെ കണ്ണുകളിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, ഇമ വെട്ടാതെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ രാധാറാണിയുടെ ആ ധൈര്യം കണ്ടിട്ട് ലജ്ജയുടെ ദേവതയ്ക്ക് സ്വയം ലജ്ജ തോന്നി. അങ്ങനെ ലജ്ജയുടെ ദേവത സ്വയം ലജ്ജ തോന്നിയിട്ട് അവിടെ നിന്ന് പൊയ്ക്കളഞ്ഞു. അതിനകത്ത് അർത്ഥം ഇത്രയേ ഉള്ളൂ. എന്താണ്? രാധാറാണിയെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണനെ കാണുകയും കൃഷ്ണനെ കണ്ടതോടുകൂടി കാമമുണ്ടാവുകയും കാമമുണ്ടായതോടുകൂടി സകല ലജ്ജയും മാറ്റിവെച്ച് എത്രയും പെട്ടെന്ന് കൃഷ്ണനുമായി രതിലീലയിൽ ഏർപ്പെടാനുള്ള ആഗ്രഹമുണ്ടാവുകയും ചെയ്തു. അപ്പൊ ലജ്ജയുടെ ദേവതയാണ് നമുക്ക് നാണം തരുന്നത്. അപ്പൊ ലജ്ജയുടെ ദേവത വിചാരിച്ചു, ഇനി എനിക്ക് രാധാറാണിയെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അവൾ ലജ്ജ വിട്ടകന്നു.
അങ്ങനെ രാധാറാണിക്ക് ലജ്ജ വിട്ടകന്നത് കണ്ടപ്പോൾ ലജ്ജയുടെ ദേവതയ്ക്ക് പോലും ഒരു ലജ്ജ തോന്നിയിട്ട് സഖിമാരെ പോലെ അവരും മാൻകണ്ണിയാളായ മാൻപേടയെ പോലെ ചലിക്കുന്ന കണ്ണുകളുള്ള രാധാറാണിയെ വിട്ടിട്ട് പോയി. അതായത് ദീർഘമായ വിരഹത്തിന് ശേഷം കൃഷ്ണനെ കണ്ടതോടുകൂടി രാധാറാണിയില് ശൃംഗാരം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി. അപ്പോൾ ലജ്ജ പോയി. അതോടുകൂടി കാമാതുരയായിട്ട് എപ്പോഴും ചലിക്കുന്ന കണ്ണുകളുള്ള രാധാറാണി കൃഷ്ണന്റെ കണ്ണുകളിലേക്ക്, കൃഷ്ണന്റെ മുഖത്തേക്ക് അങ്ങനെ നോക്കി അങ്ങനെ ഇരുന്നു. അതോടെ കൃഷ്ണൻ ഫ്ലാറ്റ്. ഇപ്പൊ കൃഷ്ണന്റെ സർവ നിയന്ത്രണവും രാധാറാണിയുടെ കയ്യിലായി. ഇപ്പോൾ രാധാറാണി ആ പറയുന്നതിനനുസരിച്ച് നിൽക്കുന്ന ഒരാളായി മാറി കൃഷ്ണൻ. നമ്മൾ ഇതിനു മുമ്പും നമ്മുടെ രാധയുടെ പ്രണയത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. രാധാറാണിയും കൃഷ്ണനും ഓരോരോ ലീലകളിൽ ഏർപ്പെടും. കൃഷ്ണൻ ജയിക്കാറാകുമ്പോൾ രാധാറാണി കടക്കണ്ണുകൊണ്ടൊരു നോട്ടം നോക്കും. അതോടെ കൃഷ്ണന്റെ ധൈര്യം പോകും, കൃഷ്ണൻ ഫ്ലാറ്റാകും. ആ കളിയിൽ ആര് തോക്കും? കൃഷ്ണൻ തോക്കുകയും ചെയ്യും. ഇവിടെയും അങ്ങനെ തന്നെ കാമാതുരയായി കടക്കണ്ണുകൊണ്ട് രാധാറാണി കൃഷ്ണനെ ഒന്ന് നോക്കിയതോടുകൂടി കൃഷ്ണന്റെ ധൈര്യമെല്ലാം പോയി. കൃഷ്ണനും കാമാതുരനായി സമ്പൂർണമായി രാധാറാണിക്ക് കീഴടങ്ങുകയാണ്. അതെ, ഈരേഴ് 14 ലോകങ്ങളും കൈവെള്ളയിലിട്ട് തട്ടിക്കളിക്കുന്ന നാരായണൻ. ആ നാരായണനിതാ രാധാറാണിക്ക് സമ്പൂർണമായി കീഴടങ്ങുന്ന കാഴ്ച. അപ്പൊ നാരായണനാണെങ്കിൽ പോലും രാധാറാണിയുടെ മുന്നിൽ സമ്പൂർണമായി കീഴടങ്ങിയാൽ മാത്രമേ രാധാറാണിയുടെ പ്രണയം, രാധാറാണിയുടെ സ്നേഹം കിട്ടൂ. അപ്പൊ ഭക്തന്മാരും രാധാറാണിയുടെ മുന്നിൽ സമ്പൂർണമായി കീഴടങ്ങുമ്പോൾ രാധാറാണി നിങ്ങൾക്ക് ഭക്തി തരും, നിങ്ങളെ ഗോലോകത്തേക്ക് കൊണ്ടുവരും. പിന്നെ കൃഷ്ണന് മാത്രമുള്ളതാണ് ശൃംഗാരരസം രാധാറാണിക്ക്. പക്ഷേ നാരായണൻ രാധാറാണിയുടെ മുന്നിൽ പൂർണ്ണമായും കീഴടങ്ങുമ്പോൾ രാധാറാണി കൃഷ്ണന് ശൃംഗാരം പകർന്നു നൽകുന്നു. ഇവിടെ കൃഷ്ണന്റെ രാധാറാണിയുടെ കടക്കണ്ണുകൊണ്ടുള്ള നോട്ടത്തിൽ പൂർണ്ണമായും രാധാറാണിക്ക് വിധേയനായി കൃഷ്ണൻ നിൽക്കുകയാണ്. രതിലീലയ്ക്ക് സമയമാകുന്നു പ്രേക്ഷകരെ.
ജയശ്രീവിന്യസ്തൈർമഹിത ഇവ മന്ദാരകുസുമൈഃ സ്വയം സിന്ദൂരേണ ദിപരണമുദാ മുദ്രിത ഇവ നിജക്രീഡാ പീഡാഹത കുവലയാപീഡകരിണോ പ്രകീർണാസൃഗ്ബിന്ദുർജയതി ഭുജദണ്ഡോ മുരജിതഃ.
അപ്പോൾ നമ്മുടെ നളിനി അടുത്ത ശ്ലോകവും പാടിത്തന്നത് കേട്ടല്ലോ. ഇനി നമുക്ക് കിടക്കാം. ജയശ്രീ വിന്യസ്തൈർമഹിതൈവ മന്ദാര കുസുമൈ ഹേ രാധേ സ്വയം സിന്ദൂരേണ ദിപരണനുദാമുദ്രിതാം ഹേ രാധേ ഇവ നിജ ക്രീഡാ പീഠാഹത കുവലയ പീഠാകരിണോ ഹേ രാധേ പ്രകീർണാസൃഗ്ബിന്ദുർജയതി ഭുജദണ്ഡോ മുരജിതാ ഹേ രാധേ. അർത്ഥം എഴുതിക്കോ. ജയശ്രീ, ജയശ്രീ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിലെ വിജയലക്ഷ്മി, യുദ്ധത്തിൽ ജയിക്കുന്നവർക്കുള്ള ആ ദേവത, യുദ്ധത്തിലെ വിജയലക്ഷ്മി എന്ന ദേവത. വിന്യസ്തം, വിന്യസ്തം അർപ്പിക്കപ്പെട്ട, വിന്യസ്തം അർത്ഥം അർപ്പിക്കപ്പെട്ട മന്ദാര കുസുമൈ മന്ദാര പൂക്കൾ, മന്ദാര പൂക്കൾ. സ്വയം സിന്ദൂരേണ അർത്ഥം തനിയെ സിന്ദൂരമിടുക, തനിയെ സിന്ദൂരമിടുക. ദി പരണ അർത്ഥം ആനയുമായുള്ള യുദ്ധം, ആനയുമായുള്ള യുദ്ധം. മുദ്രിത അർത്ഥം അടയാളപ്പെടുത്തിയ. ക്രീഡാപീഠ അർത്ഥം വെറും കളിയായി മർദ്ദിച്ചപ്പോൾ, വെറും കളിയായി തമാശയ്ക്ക് മർദ്ദിച്ചപ്പോൾ. കുവലയ പീഠയാ കരിണോ, കുവലയ പീഠമെന്ന ആന എന്നാണ് അർത്ഥം. കരിണോ ആന, കുവലയ പീഠമെന്ന ആന. പ്രകീർണ അർത്ഥം തെറിച്ചു വീണ. അസൃക്, അസൃക് രക്തം. ഭുജദണ്ഡോ കരുത്താർന്ന കൈകൾ, ഭുജദണ്ഡോ കരുത്താർന്ന കൈകൾ. മുരജിത, മുരജിത ശ്രീകൃഷ്ണൻ, മുരൻ എന്ന അസുരനെ കൊന്ന ശ്രീകൃഷ്ണൻ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? വിജയലക്ഷ്മിയാൽ അർപ്പിക്കപ്പെട്ട മന്ദാരപ്പൂക്കളാൽ പൂജിക്കപ്പെട്ടതോ അഥവാ ആനയുമായുള്ള യുദ്ധത്തിലുള്ള സന്തോഷം കൊണ്ട് സ്വയം സിന്ദൂരം പൂശിയതോ എന്ന് തോന്നുമാറ് തന്റെ കളിയായിട്ടുള്ള മർദ്ദനത്താൽ കൊല്ലപ്പെട്ട കുവലയാപീഠമെന്ന ആനയിൽ നിന്ന് തെറിച്ചു വീണ രക്തബിന്ദുക്കളാൽ അടയാളം വീണ കൃഷ്ണന്റെ കരുത്താർന്ന നീണ്ട കൈകൾ എല്ലാ ഐശ്വര്യങ്ങളും നമ്മളിൽ അർപ്പിച്ചു നൽകട്ടെ. അതായത് ഇത്രയേ ഉള്ളൂ, ശ്രീകൃഷ്ണൻ വന്ന് ഒരു തമാശ എന്ന പോലെ, ഒരു ലീല എന്ന പോലെ കുവലയാപീഠമെന്ന ആനയെ മർദ്ദിച്ചു. അതോടുകൂടി അതിന്റെ ദേഹത്തുനിന്ന് ചോരത്തുള്ളികൾ തെറിച്ച് കൃഷ്ണന്റെ കൈകളിൽ വന്നു വീണു. അങ്ങനെ കൃഷ്ണന്റെ കൈകളിൽ ആ ചോരത്തുള്ളികൾ അണിഞ്ഞു നിൽക്കുന്നത് കണ്ടാൽ ഈ കൃഷ്ണൻ കുവലയാപീഠത്തെ വധിച്ചപ്പോൾ വിജയലക്ഷ്മി എന്ന ദേവത വന്നിട്ട് സന്തുഷ്ടയായി കൃഷ്ണനെ ആരാധിക്കുകയാണോ എന്ന് തോന്നും. ഈ ഇരുമ്പ് പോലെയുള്ള കൈകൾ കൊണ്ടാണ് കൃഷ്ണൻ മുരജൻ എന്ന അസുരനെയും വധിച്ചത്. ആ കൈകൾ ഈ ലോകത്തിനും നമുക്കും നന്മ പകരട്ടെ. ഇതാണ് ജയദേവ കവി പറയുന്നത്. അപ്പൊ ജയദേവ കവി പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ കരുത്താർന്ന ശുഭകരമായ കൈകൾ നിങ്ങളുടെ മേലെന്നും ഉണ്ടാകട്ടെ, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ താങ്ങായി നിൽക്കട്ടെ. എല്ലാ കൃഷ്ണഭക്തർക്കും എല്ലാ രാധാഭക്തർക്കും ഈ കൈകൾ അനുഗ്രഹമായി നിൽക്കട്ടെ. ഭഗവാൻ മുരജിതൻ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇരുമ്പ് പോലെയുള്ള തന്റെ കൈകൾ കൊണ്ട് ഭഗവാൻ മുരജനെ ശിക്ഷിച്ചു, അവന്റെ പരാക്രമം അവസാനിപ്പിച്ച് അവനെ വധിച്ചു. അപ്പോൾ ഏത് കൈകൾ കൊണ്ടാണോ ശ്രീകൃഷ്ണ ഭഗവാൻ മുരജൻ എന്ന അസുരനെ വധിച്ച് ഈ ലോകത്തെ ആപത്തിൽ നിന്നും രക്ഷിച്ചത്, അതേ കൈകൾ കൊണ്ട് വെറും ലീലയായിട്ട് അദ്ദേഹം കുവലയാപീഠത്തെ കൊന്നു. അപ്പൊ എന്ത് സംഭവിച്ചു? കുവലയാപീഠത്തിന്റെ കൊമ്പൊക്കെ പിഴുതെടുത്ത് അപ്പൊ തെറിച്ചു വീണ ചോരത്തുള്ളികള് കൃഷ്ണന്റെ കൈകളിൽ വന്നു പതിച്ചു. അതോടുകൂടി ആ ചോരത്തുള്ളികളുമായി നിൽക്കുന്ന കൃഷ്ണനെ കണ്ടാൽ സ്വന്തം വിജയത്തിൽ ആനന്ദം പൂണ്ട് സിന്ദൂര തിലകം ചാർത്തി നിൽക്കുകയാണോ എന്ന് തോന്നും. ഇനി മറ്റൊരു രീതിയിലും കൂടെ കവി പറയുന്നു. എന്ന് മാത്രവുമല്ല, കൃഷ്ണൻ കുവലയാപീഠത്തെ വധിച്ച് യുദ്ധം ജയിച്ചപ്പോൾ യുദ്ധത്തിന്റെ ദേവതയായ വിജയലക്ഷ്മി സന്തോഷത്താൽ വന്ന് കൃഷ്ണനെ മന്ദാരപ്പൂക്കൾ കൊണ്ട് ആരതി ഒഴിയുകയും കൃഷ്ണന്റെ ദേഹത്ത് കുങ്കുമം ചാർത്തുകയും ചെയ്തുവോ എന്ന് നമുക്ക് എന്ത് ചെയ്യും? തോന്നിപ്പോകും. ആ രക്തം കൃഷ്ണൻ അണിഞ്ഞിരിക്കുന്ന സിന്ദൂരക്കുറിയാകാം, വിജയലക്ഷ്മിയിട്ട സിന്ദൂരക്കുറിയാകാം. അങ്ങനെ കൃഷ്ണൻ തന്നെ കുവലയാപീഠത്തിന്റെ ചോര കൊണ്ട് തന്റെ കൈകളിൽ എന്ത് ചെയ്തു? സിന്ദൂരക്കുറിയിട്ടു. സാക്ഷാൽ വിജയലക്ഷ്മി വന്ന് കൃഷ്ണനെ ആരതി ഒഴിഞ്ഞു.
കൃഷ്ണന്റെ കൈകളിൽ ആ സിന്ദൂര തിലകമണിഞ്ഞു. അങ്ങനെ സിന്ദൂര തിലകമണിഞ്ഞിരിക്കുന്ന കൃഷ്ണൻ അവിടെ ഇരുന്ന് രാധയെ ഓർത്തു. ആ ശ്ലോകം ഞാൻ നാരായണീയത്തിൽ നിങ്ങളെ പഠിപ്പിച്ചതുമാണ്. അങ്ങനെ കുവലയാപീഠത്തിന്റെ പുറത്ത് കുവലയാപീഠത്തെ വധിച്ചപ്പോൾ തെറിച്ച ചോരത്തുള്ളികൾ ദേഹത്ത് വീണ് കൈകളിൽ വീണ് സിന്ദൂരമണിഞ്ഞിരിക്കുന്നവനെ പോലെ ശോഭിക്കുന്നതും വിജയലക്ഷ്മി സന്തോഷം കൊണ്ട് മന്ദാരപ്പൂക്കൾ കൊണ്ട് ആരതി ഒഴിഞ്ഞ് കൃഷ്ണന്റെ കൈകളിൽ സിന്ദൂരക്കുറികൾ ഇട്ടതാണോ എന്ന് തോന്നിക്കുമാറ് ശോഭിക്കുന്നതും അതേ കുവലയ പീഠത്തിന്റെ പുറത്തിരുന്നു കൊണ്ട് സാക്ഷാൽ രാധാറാണിയെ സ്മരിക്കുകയും ചെയ്ത ആ രാധാകൃഷ്ണൻ ഈരേഴ് 14 ലോകങ്ങളിലെയും കൃഷ്ണഭക്തർക്കും രാധാഭക്തർക്കും എന്നും മംഗളം നേരട്ടെ, എന്നും മംഗളം നേരട്ടെ, എന്നും മംഗളം നേരട്ടെ. മംഗളം ഭവതു. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാസേശ്വരി രാധികായേ സ്വാഹ.